അയ്യോ, സ്വാമി വരാൻ സമയമായല്ലോ. സ്വാമി വരുന്നുണ്ട്. ശ്രീ സദാസമേകഞ്ചത്തിരുവടി സ്വാമിയേക്ക് സ്വാഗതം. ശ്രീ സദാസമേകഞ്ചത്തിരുവടി സ്വാമിയേക്ക് സ്വാഗതം. ശ്രീ സദാസമേകഞ്ചത്തിരുവടി സ്വാമിയേക്ക് സ്വാഗതം. ശ്രീ സദാസമേകഞ്ചത്തിരുവടി സ്വാമിയേക്ക് സ്വാഗതം.
ശിഷ്യ, എന്താ എന്നെ വെച്ച് ലേലം വിളിക്കുക?
ഓ,
സ്വാമിയെ ഒരു വട്ടം, സ്വാമിയെ രണ്ട് വട്ടം, സ്വാമിയെ മൂന്ന് വട്ടത്തിൽ ഉറപ്പിക്കാൻ പോവുക.
അതല്ല സ്വാമി, സ്വാമി വരുമ്പോ ഒരു ഇതൊക്കെ ആയിരിക്കട്ടെ എന്ന് ഓർത്തിട്ടാ.
എന്തൊക്കെ പൂർണ്ണ കുംഭത്തോടു കൂടിയുള്ള സ്വീകരണം എന്ന് പറഞ്ഞിട്ട് എവിടെടാ സുന്ദരിമാരായ കുട്ടികൾ മുന്നിൽ?
അത് സ്വാമിയെ, അതായത് ഈ വ്യാജ സ്വാമിമാരിറങ്ങിയതിന് ശേഷം തറവാട്ടി പറഞ്ഞ ഒരൊറ്റ പെമ്പിള്ളേരെ അവരെ വീട്ടിൽ നിന്ന് അയക്കുന്നില്ല, അതുകൊണ്ടാ.
അതേതാണ്?
അതെന്റെ ഭാര്യ,
ഓഹോ, അങ്ങനെയൊക്കെ തോന്നാൻ തുടങ്ങിയില്ലേ? എന്റത് നിന്റത് എന്നൊക്കെ. നിന്റെ അമ്മ ആരുടെ അമ്മയാടാ?
സ്വാമീന്റെ അമ്മ.
നിന്റെ അച്ഛൻ ആരച്ഛനാ?
അയ്യോ, സ്വാമീന്റെ അച്ഛൻ, സ്വാമീന്റെ ചേച്ചി.
അന്റെ ഏച്ചി ആരേച്ചിയാ? പിന്നെ ഇവള് മാത്രം എന്താണ്ട വ്യത്യാസം? നിന്റെ ഭാര്യ ആരെ ഭാര്യ? എന്റെ ഭാര്യ.
അപ്പൊ സ്വാമീന്റെ ഭാര്യ എന്റെ ഭാര്യ. സ്വാമി പോലീസ്.
കൊറേ കാലമായി നിന്നെ ഞാൻ തേടി നടക്കുന്നു.
അയ്യോ, കയ്യൊടുത്തിട്ടേ ഉദ്രാക്ഷത്ത് കവർ ചെയ്തതാണ്.
നീ സ്വാമിയായിട്ടും ആസാമിയായിട്ടും ഇവിടെ അങ്ങനെ വിലസുന്നത് ഞാൻ അറിയുന്നുണ്ട്. എടാ നിന്നെ ഞാൻ വെറുതെ വിടില്ല. 5 പൈസക്ക് ഗതിയില്ലാതെ ഊര് തണ്ടി നടക്കുന്ന നീ ഇന്ന് ലോകപ്രസിദ്ധൻ അല്ലടാ?
തീർച്ചയായും ഫേമസ്.
ഇഷ്ടം പോലെ കാറ്, ഇഷ്ടം പോലെ തോഴിമാര്, വിദേശ പര്യടനം, പത്രമാധ്യമങ്ങൾ നിന്റെ ഫ്രണ്ട് ഫോട്ടോ.
ശരിയാ ശരിയാ ശരിയാ.
എന്ത്
ഇന്ന് ന്യൂയോർക്കിൽ നിന്ന് ഇറങ്ങുന്ന ന്യൂയോർക്ക് ടൈംസിലുണ്ട് ഞാൻ മഠത്തിൽ ഉറങ്ങുക എന്ന് പറഞ്ഞിട്ട്.
അതെല്ലേ? എടാ, പുളിച്ച തമാശ നിർത്താനല്ലടാ. സത്യം പറയടാ, ഇതിന്റെ പിന്നിലാരടാ? ഇതിന്റെ പിന്നിലാരടാ?
എല്ലാം മുകളിലുള്ള ഒരാളാണ് സാർ.
മുകളിലാരുള്ളത്?
ഓടുമാറ്റണ ഗോപാലേട്ടനല്ല, ദൈവം
ദൈവം? ഏത് ദൈവോ?
ശിവൻ,
ശിവൻ. ഏത് ശിവൻ?
പരമശിവൻ.
പരമശിവനാ? പരമശിവനാ? സത്യടാ, സത്യടാ.
സത്യ ഉറപ്പിക്കുക തന്നെ, അല്ലാതെ എന്താ ചെയ്യുക?
നിന്റെ പേരെന്താണ്
സദാസമയഗഞ്ച തിരുപ്പടി സ്വാമി, സ്വാമി ശ്രീ കഠിനാനന്ദ.
എന്ന് വെച്ചാൽ
സദാസമയഗഞ്ച തിരുപ്പടി സ്വാമി, സ്വാമി ശ്രീ കഠിനാനന്ദ.
മനസ്സിലായില്ല.
സദാസമയ ഗഞ്ച തിരുപ്പടി സ്വാമി എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം കഞ്ചാവ് ധരിച്ച് വലിക്കലെന്നെ. സ്ത്രീ കഠിനാനന്ദ എന്ന് പറഞ്ഞാൽ എല്ലാ സ്വാമിമാരും സ്ത്രീകളെ കണ്ടാൽ കൈകൊണ്ട് ആശീർവദിക്കുക ചെയ്യുക, തൊടൂല. എനിക്ക് സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ പിടിച്ച് കടിച്ചാളണം. സ്ത്രീ കഠിനാനന്ദ.
ആരെ കീഴിലായിരുന്നു നിന്റെ സന്യാസം?
ശൃംഗേരി മഠാധിപതി വിശ്വതീർത്ഥ ചൈതന്യ മതി.
എന്ത്?
വൃത്തചീർത്ത ചൈതന്യ മതി. കാരണം എന്ത് മതി എന്നല്ല, മതിയായി എന്ന് പറഞ്ഞപ്പോ ഞാൻ അങ്ങോട്ട് പോന്നാ.
എന്ത് മതിന്ന്? ഉറപ്പാണോ?
ഓ, അത് ഉറപ്പാ.
ഉറപ്പാടാ?
അല്ല, ഉറപ്പിക്ക എന്നെ ശബരിമലക്ക് എന്നെ പോയില്ല ഞാൻ, വെറുപ്പിക്കല്ലേ.
ഇതിനു മുമ്പ് നിന്റെ പേരെന്താ?
ആ മുമ്പ് നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടാവും.
എന്ത്?
നിങ്ങളെ സ്റ്റേഷനിൽ അധികാസം ഉണ്ടാവില്ലേ?
എവിടെ?
കള്ളിന്റെ കച്ചവടമൊക്കെ നടത്തി സൂര്യേ ഓട്ട സൈബർ കുറുക്കൻ സൂര്യൻ KKVK.
മനസ്സിലായില്ല. അങ്ങനെ പറ. കുറച്ച് നേരം നിന്നെ എവിടെയോ കണ്ട പരിചയന്മാര്.
ഞാനാണ് കുറുക്കൻ.
കുറുക്കൻ സൂര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിന്റെ അതിബുദ്ധിയായിരിക്കും അല്ലേ?
അല്ലല്ല, ചെറുപ്പത്തിലേ എനിക്കൊരു അസുഖമുണ്ട്.
എന്ത്?
വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ കൂക്കിട്ടാണ്.
അതെന്തിനാ?
അത് കുറുക്കന് മാത്രമേ ഉള്ളല്ലോ.
ആ
അപ്പൊ നാട്ടുകാർ എനിക്കിട്ട പേരാണ് കുറുക്കസൂര്യൻ. ഇത് എൻ്റെ ഒരു ഐഡന്റിറ്റിയാ.
അത് ശരി. അപ്പൊ KKVK എന്ന് പറഞ്ഞാൽ ഇനീഷ്യലാ?
ഇനീഷ്യലി ഞാൻ ഉപയോഗിക്കാറില്ലല്ലോ. KK എന്ന് പറഞ്ഞാൽ ഈ സന്യാസം സ്വീകരിക്കുന്നതിന് മുമ്പേ ആരെ കണ്ടാലും പൈസ കടച്ചു ചോദിച്ചാലും അപ്പൊ എല്ലാരും പറയും KK.
ആ,
കണ്ടാ കുടുങ്ങി, വാങ്ങിയാ കൊടുക്കൂല.
അപ്പൊ VKയോ? എന്ന് മുതലാടാ നിന്റെ ഈ ആളെ പറ്റിക്കുന്ന പരിപാടി തുടങ്ങിയത്?
അത് ഞാൻ ഈ സന്യാസത്തിന് മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, കഞ്ചാവും കള്ളൊക്കെ അടിച്ച് നടക്കുന്ന സമയത്ത് വീട്ടിൽ ചെലവിന് പൈസ കൊടുക്കാതായപ്പം വീട്ടിൽ തന്നെ പിടിച്ച് പുറത്താക്കി.
ആ
എല്ലാ മക്കളും എൻ്റെ ഭാര്യയും എല്ലാവരും കൂടി പിടിച്ച് പുറത്താക്കി. അങ്ങനെ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് നാടൻ ചാരായം വെക്കുന്ന ഒരു സ്ത്രീയുണ്ട്, ശാന്തേടത്തി. ശാന്തേടത്തിൻ്റെ വീട്ടിലായി അഭയം. ആരെങ്കിലും കള്ളു കുടിക്കാൻ വന്നാൽ അതിൽ ബാക്കിയുള്ളവർ എത്തി തരും, ഞാൻ കുടിച്ച് അവിടെ തന്നെ കിടക്കും, അവിടെ തന്നെ ഛർദ്ദിക്കും. അങ്ങനെയാണ് ഒരു ദിവസം പപ്പടം വിജയൻ, ദിവ്യ പപ്പടം, പപ്പടത്തിൻ്റെ ഓണറാണത്.
അതാരാടാ? അതാരാടാ? ആ
വിജയ് എന്നോട് പറഞ്ഞു, കുറുക്ക, ഞാൻ ഇന്ന് രാത്രി 8:30-ക്ക് തൂങ്ങി മരിക്കും.
ആ
ഞാൻ ചോദിച്ചത് എന്തിന്? എൻ്റെ ഭാര്യൻ്റെ 4 പവൻ്റെ ചെയിൻ കാണുന്നില്ല.
ആ
ഭാര്യയുടെ വിചാരം ഞാനാണ് കട്ട് ചെയ്ത, ഞാൻ കട്ടിട്ടില്ല.
ആഹാ ആ
ഇനി ഈ അപമാനം സഹിക്കാൻ പറ്റില്ല. കറക്റ്റ് 8 മണിക്ക് മരിക്കണം വിചാരിച്ചാണ് എല്ലാവരും കാണുന്ന ഒരു സീരിയൽ കൊണ്ട് അതും കണ്ടിട്ട് 8:30-ക്ക് മരിക്കുന്നു.
ആരവൻ?
ഞാൻ പറഞ്ഞ്, വിജയ, ചെറിയ പ്രശ്നത്തിലൊന്നും മരിക്കരുത്. നീ 8:30-ക്ക് 10 മിനിറ്റുള്ളപ്പം ജനവാതിൻ്റെ പിന്നിൽ വന്ന് നോക്കൂ, നിന്റെ ചെയിന് ജനവാതിൻ്റെ പിന്നിലുണ്ടാവുമെന്ന് പറഞ്ഞു.
നീ പറഞ്ഞു.
കറക്റ്റ് 8:30-ക്ക് 10 മിനിറ്റുള്ളപ്പം വിജയം വന്നു നോക്കിയപ്പോൾ ആ ചെയിൻ അവിടെ. അതോടുകൂടി പപ്പടം വിജയം എല്ലാവർക്കും കൊണ്ട് വിളിച്ചു പറഞ്ഞു, കുറുക്കൻ സൂര്യൻ ഉൾവിളി വന്നിക്കണ്, പറയുന്നൊക്കെ കറക്റ്റാണ്. പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വന്നിട്ടേ ഇല്ല.
അത് നിനക്കെങ്ങനെ മനസ്സിലായടാ അവിടെ മാല പോയിട്ടുണ്ട്, അവിടെ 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 ഉണ്ടോന്ന്?
തലേന്ന് ഞാൻ തന്നെയല്ലേ അത് കട്ടുവിട്ടത്.
പിന്നീട് വിജയനായിട്ടുള്ള ബന്ധം?
വിജയൻ എൻ്റെ പ്രഥമ ശിഷ്യനല്ലേ.
ശിഷ്യൻ എന്ന് പറഞ്ഞാല്
ജനസമുദ്രങ്ങളല്ലേ പിന്നീട് എൻ്റെ മഠത്തിലേക്ക് പ്രവഹിക്കുന്നത്. അവരെയൊക്കെ ക്യൂ പാലിക്കല വിജയന്റെ പണി. വിജയൻ ആരാ?
ആരാ?
പണ്ടത്തെ പപ്പടം വിജയനല്ല,
ആരാടാ?
സ്വന്തമായിട്ട് പഴയ ഒരു അംബാസഡർ കാറിലാളാ ഞാൻ കൊടുത്ത
അതെന്താ പഴയ അംബാസഡർ പുതിയത് കൊടുത്തൂടാ?
അല്ല ആളാ ഞാൻ പുതിയത് ആർക്കും കൊടുക്കൂല ഞാൻ.
അല്ല, വിജയന്റെ ഭാര്യയായിട്ടുള്ള ബന്ധം തനിക്ക്?
ഭാര്യ എൻ്റെ പ്രഥമ ശിഷ്യ, ശിഷ്യൻ വിജയൻ, ശിഷ്യ വിജയന്റെ ഭാര്യ. ആ പിന്നെ വിജയനെ അറിഞ്ഞും അറിയാതെയൊക്കെ ഞാൻ ദർശനം കൊടുക്കൽ തുടങ്ങി. അതിന് ഉൾവിളിണ്ടായി.
രണ്ട് കുട്ടികളെ പറ്റില്ലോ.
വിജയന്റെ ഭാര്യ ബിനാമി എന്താ ബിനാമി?
ബിനാമി ബിനാമി. അതെ, കുട്ടികൾ എൻ്റെ തന്നെ അവർ പോയി. പിന്നെ അവൾക്ക് എന്നോടുള്ള ഇൻവോൾവ്മെന്റിന്റെ പേരിൽ അവൾക്ക് സ്വന്തമായിട്ടൊരു മഠം എടുത്തു കൊടുക്കുകയാണ്, ഒറ്റകാൽ മഠം.
അതെന്താണ്ടാ രണ്ട് കാലില്ലാണ്ട്?
രണ്ട് കാലിലായിരുന്നു പണിതത്. ഉദ്ഘാടന ദിവസം മഴ ചെയ്ത് ഒരു കാല് വീണുപോയി. ഒറ്റക്കാലിൽ നിൽക്കുക സിമെന്റിന്റെ കുളം കൊണ്ട്. നാട്ടുകാരെ വിചാരം എൻ്റെ ശക്തി കൊണ്ടാണ്.
തനിക്ക് ഈ സ്ത്രീകളുമായിട്ടുള്ള ബന്ധം എന്താടാ?
തോന്നിയാസം പറയരുത്. ബ്രഹ്മചാരി തോന്നിയാസമല്ലേ, പിന്നെ ബ്രഹ്മചാരി പട്ടം കെട്ടിയ ഒരാളോട് സ്ത്രീകളുടെ ബന്ധം ചോദിക്കുക. 98 96-ലൊക്കെ ബ്രഹ്മചാരി പട്ടം കെട്ടിയ ആളല്ലേ ഞാൻ.
നിനക്കോ ഒരിടപാടുമില്ല?
സ്ത്രീകളേക്ക് ഒരു ഇടപാടുമില്ല.
ഇതിനു മുമ്പേ തനിക്ക് ഒരു ഭാര്യയും രണ്ട് കുട്ടികളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അതൊക്കെ അല്ല, സത്യം എന്ന് പറഞ്ഞാല് ഓർമ്മയില്ലല്ലോ.
സത്യം?
സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ പഴയ കാലം ഓർമ്മയുണ്ടാവില്ല.
ഓഹോ, ഒന്നും
പണ്ടത്തെ ആരും ഓർമ്മയുണ്ടാവില്ല. ഞാൻ ആർക്ക് പൈസ കൊടുക്കാണ്ടെങ്കിലും ഓർമ്മയുണ്ടാവില്ല.
ഓർമ്മ ഉണ്ടാവില്ല. തനിക്കാരും കാശ് തരാനുണ്ടെങ്കിലോ?
നല്ല ആളാ ഞാൻ, വീട്ടിൽ പോയി വാങ്ങും ഞാൻ.
അല്ല, ആദ്യത്തെ ഭാര്യ രണ്ട് കുട്ടികളുണ്ടെന്ന് പറഞ്ഞല്ലോ.
ഓ, രണ്ട് കുട്ടികളുണ്ടല്ലോ.
ആ രണ്ട് കുട്ടികളായിട്ടുള്ള ബന്ധം എന്താ?
മക്കളായിട്ടുള്ള ബന്ധം കണ്ടാലടിയാ.
ആ കുട്ടികളടിക്കടാ, കുട്ടികളടിക്കടാ.
അല്ല അല്ല അല്ല, ഞാൻ പറയുന്നത് കേൾക്കൂ സാർ. മക്കൾ എന്നെ അടിക്കൂ.
എന്തിന്?
ചെലവിന് പൈസ കൊടുക്കാൻ ഞാൻ മക്കളെ അടിക്കൂല. കാണോടത്ത് കല്ലെടുത്ത് എറിഞ്ഞ് വായിപ്പിക്കും. ഓടാച്ചാൻ അറിയാണ്ട്. ഈ അടുത്ത് മൂത്ത കുറക്കൻ്റെ അടി കിട്ടിയിട്ട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്.
അതെന്താടാ കാരണം? എന്താ?
നിസാര പ്രശ്നം, ഒരു പ്രശ്നമില്ല. ഞാൻ പുലർച്ചയ്ക്ക് പപ്പടം വിജയന്റെ വീട്ടിലേക്ക് ഇങ്ങനെ പോവുക.
അതെന്തിന്?
ചില വെള്ളിയാഴ്ചകളിൽ എനിക്കൊരു പുലച്ചാതി പൂജയുണ്ട്.
ഒലച്ചാതി പൂജ.
ആ അല്ല, പുലർച്ചയ്ക്കുള്ള കൊണ്ട് ആ പുലർച്ചയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ എൻ്റെ വീട്ടിൻ്റെ പിന്നിൽ കൂടെ പോകണം.
ആ
അപ്പം എന്നെ അറിയരുതല്ലോ എൻ്റെ വീട്ടുകാർ. അപ്പം ഞാനൊരു പുതപ്പിട്ട് പുതച്ചു.
ആ
ഇങ്ങനെ പോകുമ്പോൾ മൂത്ത മകൻ ഉറങ്ങിയിട്ടില്ല. അവൻ ജനവാലിനുള്ളിൽ കൂടെ നോക്കുമ്പോണ്ട് ഒരു രൂപം അങ്ങനെ നടന്നു പോണു.
ആ ആ
അവൻ ചോദിച്ചു, ആരടാ? അപ്പം ഞാനുള്ള കാര്യം പറഞ്ഞു, എൻ്റെ അച്ഛനാണ്ടാന്നു. ഇവൻ തെറ്റിദ്ധരിച്ച് അടീനെ പറിച്ച് അടിച്ച് പഞ്ചറായി കഴിഞ്ഞു.
നിന്നെ
ആ പക്ഷേ ഇവൻ ഞാൻ ബ്ലാക്ക് ബെൽറ്റാണെന്ന് അറിഞ്ഞില്ല.
അപ്പൊ നീ ബ്ലാക്ക് ബെൽറ്റാട്ടാ? നീ ബ്ലാക്ക് ബെൽറ്റാ?
അല്ല, ബ്ലാക്ക് ബെൽറ്റ് പറഞ്ഞാൽ രണ്ടെണ്ണം ഉണ്ടല്ലോ, ഒന്ന് കൊടുക്കണമുണ്ട് കിട്ടണമുണ്ട്.
എന്ത് രണ്ട്?
കിട്ടണാലേ ബ്ലാക്ക് ബെൽറ്റാണ്.
നിന്നെപ്പറ്റി ഒരു സംഭവം കേട്ടല്ലോ, നീ വരാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണാറുണ്ടെന്ന്. ഇവിടെ വാ, ഇങ്ങോട്ടാ പറയുന്നത്, ഇവിടെ വാ, ഇവിടുന്ന് പറ, ഇവിടുന്ന് പറ.
അത് സാർ നിസാര ഒരു സംഭവമാണ്. ഇപ്പൊ ഇന്ത്യയിലെ വലിയ വലിയ കമ്പനികൾ RMP, MFP, LLP ഒക്കെ അല്ല അങ്ങനത്തെ കമ്പനികളുണ്ടല്ലോ.
LLB advocate അല്ലടോ?
അവർക്ക് എന്നൊക്കെ പറഞ്ഞാൽ കണ്ടമാനം റെപ്രസെൻറ്റേറ്റീവ് ഉണ്ട്.
അതെ അതെ.
അതിലും കൂടുതൽ റെപ്രസെൻറ്റേറ്റീവ് എൻ്റെ മഠത്തിലുണ്ട്.
എന്ന് വെച്ചാൽ
രാവിലെ ആയിക്കഴിഞ്ഞാൽ റെപ്രസെൻറ്റേറ്റീവ് ഓരോ പരിസരങ്ങളിലേക്ക് പോവുക. ഏതെങ്കിലും ഒരു വീട്ടിലോട്ട് കയറും. കയറിയിട്ട് ചോദിക്കും, അല്ല നിങ്ങൾ അച്ഛന് സുഖമില്ലല്ലേ? അപ്പോൾ അവർ പറഞ്ഞു, അതെ. എന്ത് എന്നിട്ട് ഏത് ഡോക്ടറെ കാണിച്ച്? ഞങ്ങളവിടെ ദയാന്ന ഡോക്ടറെ. അതുകൊണ്ടൊന്നും നന്നാവൂല. ഇങ്ങനെ എൻ്റെ അച്ഛനും കൊണ്ടു നടന്ന് വഷളായത് ഞങ്ങൾ ഒരു മരുന്ന് കൊടുത്തിനും ഫലിക്കുന്നില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഒരു മഠത്തിലുണ്ട് സദാസമയ ഗഞ്ചത്തിൽപ്പടി സ്വാമികളെ കാണിച്ചത്. പിന്നെ ഇതുവരെ ഈ അസുഖം വന്നിട്ടില്ല എന്ന് പറയും. അപ്പോൾ അവിടെ കൂടി റെപ്രസെൻറ്റേറ്റീവ് എനിക്ക് വിളിച്ച് പറയും, ഈ കിഴക്ക് ഭാഗത്തൊരു കുളമുണ്ട്, ഈ ഭാഗത്ത് ക്ഷേത്രമുണ്ട്, വാതിൽ മുന്നിൽ കൂടിയാണ്, ബാക്കിൽ കൂടെ വരുന്ന വഴി ഒക്കെ വിളിച്ച് പറഞ്ഞാൽ എൻ്റെ ഇത് കറക്റ്റായി. പിന്നെ അവർ ഈ രോഗിനായിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ വരുമ്പോ ഞാനൊരു ചോദ്യം അങ്ങോട്ടെറിയും, അച്ഛന് സുഖമില്ല അല്ലേ? അതോടുകൂടി ആ കൂടെയുള്ള ബന്ധുക്കാർ പറയും, സ്വാമിയേ എങ്ങനെ അറിഞ്ഞു നിങ്ങള്? അച്ഛൻ കരയുമ്പോ ഞാനൊരു കോഴിയായിട്ട് മുറ്റത്ത് നടന്നിരുന്നല്ലോ എന്ന് പറയും.
അപ്പൊ നീ കോഴിയാവാറുണ്ടോ?
കോഴിയില്ലാത്ത വീടുണ്ടോ?
അത് ശരി.
കോഴിയാവും ഞാൻ, കോഴിയാവും.
അതെങ്ങനെ?
കാരണം ഞങ്ങൾ ക്ഷേത്രത്തോട് ബന്ധപ്പെട്ട സമുദായക്കാരാണ്.
ആ,
ഞങ്ങൾ ഒടിയൻ മറിയ എന്ന് പറയുന്നവരുണ്ട്. എൻ്റെ അച്ഛൻ്റെ അച്ഛനെ ഒടിയൻ മറിയ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഞാൻ പശുവാവും, പശുവാവും, ആ പെട്ടെന്ന് കാളയാവും.
ഒടിയൻ മറിയാന്ന് പറഞ്ഞാല് അത് ഈ മോർഫിംഗ് സിസ്റ്റം. ആ ആ, എല്ലാം ആവാൻ പറ്റുമോ?
എന്ത് മൃഗം എനിക്കാവും. എൻ്റെ അച്ഛനായിട്ടുണ്ട്, എൻ്റെ അച്ഛൻ്റെ അച്ഛനായിട്ടുണ്ട്, ഇനി എൻ്റെ മകനാവും.
അങ്ങനെയാണെങ്കിൽ നീ പെട്ടെന്ന് ഒരു പോത്താവാൻ പറ്റുമോ എനിക്ക്?
എപ്പോ
പോത്താണപ്പോ ഇപ്പൊ അവിടെ
ഇപ്പൊ സമയത്തിലേ
ഇപ്പൊ സമയം 4 മണി.
4 മണിക്കാവണ്ടെന്ന്.
ആ
കാരണം കുട്ടികൾ സ്കൂൾ വിട്ടിട്ട് വരുന്നതാണ്. ഞാൻ കാളയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോഴേ കുട്ടികൾ തട്ടി തടഞ്ഞ് വീടുപോയില്ലേ.
നീ എല്ലാ മൃഗവും എല്ലാം ഏത് വേണമെങ്കിൽ ആവും.
എല്ലാം ഏത് വേണോ പറഞ്ഞോ.
അങ്ങനെയാണെങ്കിൽ തനിക്കൊരു നായാവാൻ പറ്റുമോ?
ആ നായ ഞാൻ ആവുകയില്ല. ഒരു പ്രാവശ്യം നായയായിട്ട് ഞാൻ കുടുങ്ങിപ്പോയി.
അതെന്താ കാരണം? എന്ത്?
നായായിട്ട് ഞാൻ റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ നിൽക്കുകയായിരുന്നു ഒടിയൻ പറഞ്ഞിട്ട്. നായായിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്നാണ് കോർപ്പറേഷൻ്റെ വണ്ടി വന്ന് പ്രാന്തായിക്കൾ പിടിച്ചുകൊണ്ടുവന്ന് എൻ്റെ കയ്യിലിട്ട് നിന്ന് കോർപ്പറേഷൻ ഓഫീസിൽ കൊണ്ടുപോയിട്ട്.
എന്നിട്ട്
അങ്ങനെ എൻ്റെ ഏട്ടൻ തിരിച്ചറിയൽ കാർഡൊക്കെ കൊണ്ടുവന്നിട്ടാണ് മനുഷ്യനാണെന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടു. ഈ നായാവില്ല.
അപ്പൊ നിനക്ക് സുഖമാണല്ലോടാ. വല്ല ജ്വല്ലറിയൊക്കെ മോഷ്ടിക്കാൻ, വല്ല എലിയോ പൂച്ചയോ ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആഭരണങ്ങൾ മോഷ്ടിച്ചൂടെ?
അയ്യയ്യേ, ഈ കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടാത്ത കാര്യത്തിന് ഉപയോഗിക്കാൻ പാടില്ല.
പിന്നെ
ഇത് നമ്മൾ ഏറ്റവും കുടുങ്ങിയ ഒരു സമയത്ത്, അത് നമ്മൾ വല്ലാത്തൊരു ആപൽഘട്ടം വന്നാൽ മാത്രമേ ഈ ആവാൻ പറ്റുള്ളൂ.
ആഹാ, ഇതിനു മുമ്പേ വല്ല സ്ഥലത്തും കുടുങ്ങിയിരുന്നോ?
ഒരു സ്ഥലത്തായിട്ട് ഞാൻ, അതായത് ഞങ്ങളൊരു 10-25 സെന്റ് ഭൂമിയുണ്ട് എനിക്ക്.
എവിടെ? ആ
അത് എൻ്റെ ഏട്ടനും അമ്മയ്ക്കും അനിയന്മാർക്കൊന്നും കൊടുക്കാതെ മൊത്തം ഞാൻ വെട്ടിപ്പിടിച്ചെടുത്തു.
ആ
അപ്പോൾ വീട്ടുകാർ എന്നോട് ഭയങ്കര ദേഷ്യ. ഒരു ദിവസം ഞാൻ എൻ്റെ ഭാര്യ ഇങ്ങനെ കിടന്നുറങ്ങുമ്പം 2-2:30 മണിക്ക് ഭാര്യ പറഞ്ഞു, കുറുക്കേട്ടാ ഒന്ന് മേലോട്ട് നോക്കു പറഞ്ഞു. നോക്കുമ്പോൾ ഒരു വണ്ട്
വണ്ടോ?
അടിക്കുക, റൗണ്ട് അടിക്കുക. സൂക്ഷിച്ചു നോക്കി, വണ്ടല്ല,
പിന്നാരാ?
ഒടിയൻ പറഞ്ഞതാ, എൻ്റെ ഏട്ടൻ്റെ മോ അനിയായി.
ആര്? വണ്ടായിട്ടോ? അത് നിനക്കെങ്ങനെ മനസ്സിലായിട്ടോ അത് അനിയാന്ന്?
അത് ഒടിയൻ മറിഞ്ഞാലും മുഖം മാറൂല. അനി സ്പെക്സ് ഇടും, പണ്ട് സ്പെക്സ് ഇടുക.
ഇല്ലേ,
അനിയാണ് തന്നിച്ച് കൊന്നു തരടാന്ന് പറഞ്ഞിങ്ങനെ വരലും. ഞാൻ പതുക്കെ നാല് ഭാഗത്ത് ഓടുമ്പോൾ വാതിൽ പുറത്തുനിന്ന് ലോക്ക് ചെയ്തു. എങ്ങനെ രക്ഷപ്പെടും?
രക്ഷപ്പെടാൻ ഒരു മാർഗമില്ല.
ഒരു മാർഗമില്ല. ചത്ത് എന്നുള്ളൊരു ഘട്ടം വന്നപ്പം ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ ജനവാലിൻ്റെ ഗ്രിൽസ് അതിൻ്റെ ഉള്ളിൽ കൂടെ തുമ്പിയായിട്ട്
അപ്പൊ താനെന്ത് ചെയ്തു? നീ പോയോ?
പറഞ്ഞാൽ
തുമ്പിയായിട്ട് പറഞ്ഞോ? ഭയങ്കര സംഭവമാണ് കേട്ടോ. എന്താടാ നിന്റെ തോളിലൊരു സഞ്ചിയൊക്കെ തൂക്കിയത്?
അത് ശരി, സന്യാസിമാര് പുറത്ത് ഇടുന്നതിന്റെ പേര് സഞ്ചി. എന്താ മാവേലിച്ചോർന്ന സാധനമായിട്ട് വരിക?
പിന്നെന്താ?
സന്യാസിമാര് പുറത്തിടുന്ന സാധനത്തിന്റെ പേരെന്താ?
എന്താ?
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 ബാണം.
വാണോ? ഭാണ്ഡം.
ആ വാണ്ടോ വാണ്ടോ.
എന്താണ് അതിൽ വല്ല ബോംബോ മറ്റോ സാധനങ്ങൾ വെട്ട് കത്തിയോട്ടാണോ?
ഒന്നുമില്ല.
പിന്നെന്താ?
ഇത് വേറെ ഒരു കാര്യമൊന്നുമല്ല. ഇതിൻ്റെ ഉള്ളിലുള്ള എന്താ അറിയോ, നിങ്ങളെ മാതിരിയുള്ള ആരെങ്കിലും വന്ന് എന്നെ പിടിക്കുമെന്ന് എനിക്കറിയാം കുറേ കാലമായിട്ട്. അപ്പം എവിടെയെങ്കിലും ഒളിച്ച് താമസിക്കാൻ വേണ്ടിയിട്ട് തൽക്കാലം നാവ് അടിക്കുന്ന ഒരു ടെൻക്ലീനറും 2 ദിവസത്തെ മുണ്ടും പിന്നെ പല്ല് വെക്കുന്ന ബ്രഷും ഇതൊക്കെ തന്നെയുള്ളൂ സാർ. എന്നെ ഉപദ്രവിക്കരുത്.
ഉപദ്രവിക്കില്ല. നീ ഒരുപാട് ഒടി മാറിയില്ലേ?
അത് ഇനിയും ആവും.
എല്ലാ മൃഗങ്ങളും ആവൂലേ?
ഓ ആവും ആവും സാർ.
എന്ത് വേണമെങ്കിൽ എന്ത് രൂപം വേണമെങ്കിൽ തനിക്കാവല്ലേ?
ആ
എന്നാൽ കുറച്ചൊക്കെ ഒടി മറിയാൻ എനിക്കും അറിയടാ.
എന്തായിട്ട് എന്തായിട്ട്?
അറിയില്ല. താൻ ജാക്കി ചാൻ ആവുന്നറിയോ?
ഇല്ല ഇല്ല, ഞാൻ ആവൂ.
ഞാൻ ജാക്കി ചാൻ അവിടെ. ആ കാണണോ?
ആ
ജാക്കി ചാൻ ആവുന്ന കാണണോ?
ആ ആയിക്കോട്ടെ.
ഒന്നാവട്ടെ, ഒന്നും കൊണ്ട് നോക്ക്.